മാഷാ അല്ലാ തബാറക്കല്ലാ, ഒന്നും പറയാനില്ല. മദീനയിലെ ഈ ഒരു കിണറൊക്കെ ഈ കോലത്തിലേക്ക് ഒരു മാറ്റമൊന്നും ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ഒഴിവ് ദിവസം കിട്ടിയപ്പോൾ മദീനയിലെ ആലിയത്തുൽ മദീന അല്ലെങ്കിൽ അവാലി എന്നൊക്കെ പറയുന്ന ഭാഗത്തു കൂടെ ഇങ്ങനെ കാരക്കത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ നടക്കുകയാണ്. ഒന്നുമില്ല, പുതിയ മാറ്റങ്ങളും പുതിയ അപ്ഡേറ്റുകളും എന്തൊക്കെയാണ് ചരിത്ര സ്ഥലങ്ങൾ ഒരുപാട് മാറ്റങ്ങളും മറ്റൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക, ആസ്വദിക്കുക, അതിൻ്റെ അടുത്ത് കുറച്ച് നിൽക്കുക, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓർമ്മയിലുമായിട്ട് ഇങ്ങനെ നടക്കുക. അതൊക്കെ തന്നെയാണല്ലോ നമുക്ക് മദീനയിൽ ചെയ്യാനുള്ളത്. ഇപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നോക്കിയാൽ മഷ്റബത്തു ഉമ്മു ഇബ്രാഹിം എന്ന് പറയും. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ഇബ്രാഹിം എന്ന കുട്ടി ജനിച്ച തോട്ടാണ് ആ ഭാഗത്ത് കാണുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന വീട് മദീനയിലെ ഒരു പ്രമുഖ കുടുംബത്തിൻ്റേതാണ്. നിലവിലത് പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പഴയ കാലത്ത് വലിയ നേതാക്കളൊക്കെ വന്ന് ഇറങ്ങിയിരുന്ന വീടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈ കാണുന്ന സംഭവമാണ്. ഇവിടെ ഒരു ഗംഭീര കാഴ്ചയുണ്ട്. അതായത് ഒരു കാലത്ത് എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും എങ്ങനെയായിരുന്നു ഇവിടെ എന്നുള്ളത്. ചരിത്രം പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓ ഇതാ കിണറായിരുന്നു എന്ന്. അപ്പം അതിഗംഭീരമായിട്ട് നല്ലൊരു വേലിയൊക്കെ കെട്ടി അതിൻ്റെ അടുത്ത് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യം, ഒരു പാർക്ക് പോലെയൊക്കെ സെറ്റാക്കി ആൾക്കാർക്ക് വരാനും ഇരിക്കാനും ഫോട്ടോസ് എടുക്കാനും അങ്ങനെ ഒരു മലം. ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവിടെ എന്തോ ഒരു സംഭവം ഉണ്ട്. കാരണം ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ, സെക്യൂരിറ്റി ഗാർഡ്, അതേപോലെ തന്നെ ഭയങ്കര സംഭവമാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് മദീനയിലെ ചരിത്രപ്രസിദ്ധമായ ഒരു കിണറാണ്. ഈ അടുത്ത കാലത്ത് പുനർനിർമ്മിച്ച ഈ ഒരു കിണർ ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ കാണാം. അതേപോലെ ഇവിടെ വരുന്നവർക്ക് ബാത്റൂം സൗകര്യങ്ങൾ, സ്ത്രീകൾക്കും പുരുഷന്മാർക്ക്, അങ്ങനെ ഒരുപാട് ഗംഭീര നിർമ്മാണം. അതായത് ഇതിൻ്റെ അടുത്ത് കുറേ നേരം വന്ന് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ചെറിയൊരു പാർക്ക് പോലെ കണ്ടില്ലേ. അതായത് പച്ച ഈ പുല്ല് പിടിപ്പിച്ചിട്ടുണ്ട്, അതേപോലെ കാരക്കത്തൈകൾ വെച്ചിട്ടുണ്ട്, ഗേറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ബീറുൽ ഫുഖൈർ അല്ലെങ്കിൽ ബീറു സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു എന്ന പേരിൽ അറിയപ്പെടുന്ന കിണറാണ്. അതായത് ഒരു കാലത്ത് നമ്മളൊരു കമ്പിവേലിയൊക്കെ വെച്ച് ചെറിയൊരു കുണ്ട് പോലെ ഉണ്ടായിരുന്നതിൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കണ്ടേ, അപ്പോൾ നമുക്ക് വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ അതിൽ നമ്മൾ ഈ ഒരു കുണ്ടായിരുന്നു ഇവിടെ വന്നിട്ട് കാണാം, ചെറിയൊരു കല്ലിൻ്റെ ഒരു കുണ്ട്. അപ്പോൾ നമ്മളിത് ചൂണ്ടിയിട്ടായിരുന്നു ഇതാണ് സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിൻ്റെ കിണർ അല്ലെങ്കിൽ ബീറുൽ ഫുഖൈർ എന്ന് പറയുന്ന കിണർ എന്നൊക്കെ പറഞ്ഞിരുന്നത്. ഇപ്പം അൽഹംദുലില്ലാ അതിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഗംഭീരാക്കി ആ ഭാഗത്തുനിന്ന് വെള്ളം വരെ എടുക്കുക. ഈ ഒരു കിണറ്റിലെ വെള്ളം, അതായത് ബീറുൽ ഫുഖൈറിലെ കിണറിലെ വെള്ളം നമുക്ക് കുടിക്കാനുള്ള സൗകര്യം വരെ, അത് കൊണ്ടുപോകാനൊക്കെ ഉള്ള സൗകര്യങ്ങൾ ഇപ്പോഴത്തെ സർക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പഴയ കാലത്ത് ആ ഒരു കിണറിലേക്ക് ഉപയോഗിച്ചിരുന്ന മോട്ടോർ അതിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ബീറുൽ ഫുഖൈർ എന്ന് പറയുന്നത്, ഫുഖൈർ കിണർ എന്ന് പറയുന്ന കിണർ. ഇതിൻ്റെ ചരിത്രം ഞാൻ പല പ്രാവശ്യം എൻ്റെ വ്ളോഗിൽ നമ്മൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ മോചിപ്പിക്കാൻ വേണ്ടി വരികയും ആ ഒരു സമയത്ത് ഈ ഒരു കിണറ്റിൻ്റെ, ഇതാണ് കിണർ കേട്ടോ, ഈ ഒരു ഗുഹ, ഈ ഒരു ചെറിയ ഗ്യാപ്പ് ഉള്ളിലേക്ക് നമുക്ക് ഉള്ളിലേക്ക് കയറാന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ എത്തിയിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ നടത്തമൊക്കെ അതിരാവിലെ ഉണ്ടായാലും. അപ്പോൾ ഇത് തുറക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഒമ്പത് മണിയാവും. പിന്നെ നമുക്ക് പുറത്തുനിന്ന് കണ്ടാൽ തന്നെ ഏകദേശം ഇത്രയൊക്കെ കാണുന്നുണ്ട്, ഇത്ര തന്നെ അകത്ത് കയറിയാലും കാണാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ആ കാണുന്ന ഗേറ്റ് തുറന്നിട്ടുണ്ടാവും, അതിക്കൂടെ അകത്ത് കയറിയ സെക്യൂരിറ്റി ഉണ്ടാവും, അവരുടെ ഓഫീസാണ് അത്. അങ്ങനെ വന്നാൽ ഈ ഒരു കിണർ കാണാം. കിണർ കഴിഞ്ഞ് ഇതിൻ്റെ ചുറ്റും നടക്കാം, ആ ലാസ്റ്റുള്ള ആ വെള്ളത്തിൻ്റെ ആ ഒരു ഇതിൽ നിന്ന് വെള്ളം എടുക്കാം. അപ്പോൾ ഈ ഒരു കിണർ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കാൻ വേണ്ടി വന്ന സമയത്ത് ഈ ഒരു കിണറ്റിൻ്റെ ചുറ്റുവട്ടത്തുമാണ് മുന്നൂറ് കാരക്ക തൈകൾ നടുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നട്ടതുകൊണ്ട് സാധാരണ നമുക്കൊരു കാരക്കത്തൈ നട്ടാൽ അഞ്ചോ ആറോ വർഷം എടുക്കും, നല്ല വെള്ളവും വെയിലും കിട്ടിയാൽ ആദ്യത്തെ വിളവെടുപ്പുണ്ടാക്കാം. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ കൊണ്ട് നട്ടതുകൊണ്ട് തന്നെ മുന്നൂറ് കാരക്ക തൈകളും പിറ്റത്തെ സീസണിൽ തന്നെ അതിൽ കാരക്ക ഉണ്ടാവുകയും പിന്നെ നാൽപ്പത് ഊക്കയെ സ്വർണം കൊടുത്ത് മഹാനായ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ ഈ ഒരു തോട്ടത്തിൽ, ഈ ഒരു ഇവിടെ ഉണ്ടായിരുന്ന ജൂതനായ ബനൂ ഖുറൈളക്കാരൻ്റെ തോട്ടത്തിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മോചിപ്പിക്കുകയായിരുന്നു. ഒരു കാലത്ത് ഇതിൻ്റെ ചുറ്റുമുള്ള തോട്ടങ്ങളൊക്കെ നനക്കാൻ ഈ ഒരു കിണറായിരുന്നു അടുത്ത കാലത്ത് വരെ ഉപയോഗിച്ചിരുന്നത്. പിന്നീട് അതിൽ വെള്ളം വറ്റുകയും മറ്റൊക്കെ ചെയ്തു. പിന്നെ എല്ലാ തോട്ടവും വിഭജിച്ചു പോയി. എല്ലാ തോട്ടത്തിലും സ്വന്തമായിട്ട് തന്നെ കുഴൽ കിണറും കാര്യങ്ങളും ആയപ്പോൾ ഈ ഒരു കിണറിങ്ങനെ ഒരു ചരിത്ര സ്ഥലം എന്നുള്ള നിലക്ക് മാറ്റി നിർത്തായിരുന്നു. ഈ അടുത്ത കാലത്ത് സർക്കാർ ഇത് ഗംഭീരമായിട്ട് സംരക്ഷിക്കുകയും മാഷാ അള്ളാഹ് അതിൻ്റെ അടുത്ത് വരുന്നവർക്കൊക്കെ ഒരു, അതായത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു കിണറാണ് നമുക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയും. ധൈര്യത്തോടെ മീൻസ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കോലത്തിൽ. മുമ്പ് വരുമ്പോഴൊക്കെ ഭയങ്കര ഒരു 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 ഇരുമ്പിൻ്റെ ഒരു വേലിയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും സർക്കാരിൻ്റെ പുതിയ ഇതിനനുസരിച്ചിട്ട് ടൂറിസം അതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും കാണാനും മറ്റുമൊക്കെയുള്ള സൗകര്യപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ ഗംഭീരമായിട്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു കിണറും അതിൻ്റെ പരിസരങ്ങളൊക്കെ മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എൻട്രൻസിൽ വ്യക്തമായിട്ട് ഈ ഒരു കിണർ ബീറുൽ ഫുഖൈർ അല്ലെങ്കിൽ ബീർ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന തോട്ടത്തിൻ്റെ ചരിത്രവും അതിൻ്റെ നിർമ്മാണങ്ങളും എന്താണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിലും അറബിയിലും എഴുതി വെച്ചിട്ടുണ്ട്. അതായത് അറബി ഇംഗ്ലീഷ് അറിയുന്ന ഒരാൾ വന്നാൽ അയാൾക്കിനെ സ്വയം വായിച്ചു നോക്കാം. അത് ഗംഭീരമായിട്ടുള്ളൊരു ഗേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം മൊത്തം ചരിത്ര സ്ഥലങ്ങളാട്ടോ. അവിടെ മഷ്റബത്ത് ഉമ്മു ഇബ്രാഹിം എന്ന് പറയുന്ന റസൂലുള്ളാഹിന്റെ ഇബ്രാഹിം എന്ന മകൻ ജനിച്ച, അങ്ങനെ ഈ ഒരു ഭാഗം മൊത്തം ആലിമുകളാണ്. ഓരോ ചരിത്ര സ്ഥലങ്ങൾ, ഓരോ തോട്ടങ്ങൾ, കിണറുകൾ, അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ബീറുൽ ഫുഖൈർ എന്ന് പറയുന്ന ഈ ഒരു കിണറും. ഇതിൻ്റെ പരിസരത്തുള്ള തോട്ടങ്ങളിലേക്ക്, കാരകത്തോട്ടങ്ങളിലേക്ക് വന്നിട്ടാണ് നമ്മൾ സൽമാൻ ഫാരിസി റളിയല്ലാഹുവിൻ്റെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ കിണറിൻ്റെ പരിസരത്തുള്ള പരിസരത്ത് മുന്നൂറ് കാരക്കത്തൈകൾ നട്ടു എന്നാണ്. അപ്പം ചില തോട്ടത്തിലേക്കാണ് നമുക്ക് എൻട്രൻസ് അനുവദിക്കുക. അപ്പോൾ ആ ഒരു തോട്ടങ്ങളിൽ പോയിട്ടാണ് നമ്മൾ ചരിത്രം വിശദീകരിച്ച് കൊടുക്കാറുള്ളത്. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസ കുളിപ്പിച്ച ബീർ ഖർസ് അതിഗംഭീരമായിട്ട് മാറുകയും ആളുകൾക്ക് വെള്ളമെടുക്കാനും വീട്ടിലേക്ക് കൊണ്ടുപോകാനും ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ ഇതാണ് ശിഫ ഒക്കെ ഉള്ള ഇതാണ് ബീർ ഖർസ് എന്ന് പറയുന്ന റസൂലുള്ളാഹിന്റെ ജനാസ കുളിപ്പിച്ച കിണർ. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഈ ബീർ ഫുഖൈർ എന്ന് പറയുന്ന ഈ ഒരു കിണറും മാഷാ അല്ലാഹ് ഇപ്പോൾ അത് അതിഗംഭീരമായിട്ട് പുനർനിർമ്മിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ വെള്ളം നമുക്ക് എടുക്കാനും കുടിക്കാനും ഒതു എടുക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളും ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു സെക്യൂരിറ്റി ഗാർഡൊക്കെ വെച്ചിട്ട് ഇതിനെ സംരക്ഷിക്കാനുള്ള ഒരു തീരുമാനത്തിലുമാണ്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് ബീർ ഖർസിൽ റസൂലുള്ളാഹിന്റെ ജനാസ കുളിപ്പിച്ചത്. അവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ കഷ്ടിച്ചാണ് ഇവിടേക്ക് എൻ്റെ ഓർമ്മ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഒരു കിലോമീറ്റർ നടന്നു വന്നാലാണ് ഈ ഒരു കിണർ. അതുപോലെ വരുന്നവർ ശ്രദ്ധിക്കേണ്ടത്, സിയാറത്തിന് വരുന്നവർ ശ്രദ്ധിക്കേണ്ടതിന് സമയമുണ്ട്. ഇപ്പം പഴയതുപോലെ ഫുൾ ടൈം ഓപ്പൺ അല്ല. രാവിലെ ഒമ്പത് ടു വൈകുന്നേരം അഞ്ച് മണി വരെയാണ് സാധാ ദിവസങ്ങളിൽ. വെള്ളിയാഴ്ച ദിവസം മാത്രം ഒമ്പത് ടു പന്ത്രണ്ട് വരെ. പിന്നെ അതായത് ജുമാൻ്റെ സമയം ഒഴിവായിരിക്കും, ബാക്കിയുള്ള നോർമൽ തന്നെയാണ്. ഈ ഒരു ഗേറ്റിൽ കൂടിയാണ് ഇവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ടാവും. അപ്പോൾ മദീനയിൽ വരുന്നവരൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് വരിക.
ഒരു പേർഷ്യക്കാരനായ ഒരു അടിമയായിരുന്ന തൻ്റെ ഒരു സഹാബിയോട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യം, മുന്നൂറ് കാരക്കത്തൈകൾ സ്വന്തം കൈകൊണ്ട് നടണമെന്നുണ്ടെങ്കിൽ എത്ര പ്രയാസമാണ്. ഒന്ന് രണ്ടെണ്ണമല്ല, മുന്നൂറ് കാരക്കത്തൈകൾ. അത് അള്ളാഹുവിൻ്റെ റസൂൽ ഒന്ന് നട്ടു എന്ന് മാത്രമല്ല, പിറ്റത്തെ വിളവോട് പിന്നെ തനിക്ക് കിട്ടിയ ഒരു സമ്മാനം ഒരു നാൽപ്പത് ഊക്കിയ സ്വർണ്ണത്തിൻ്റെ അത്രയും ഒരു അടിമക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു സഹാബിയെ അള്ളാഹുവിൻ്റെ റസൂൽ, അപ്പോൾ ഓരോ സഹാബത്തിനെയും അള്ളാഹുവിൻ്റെ റസൂൽ എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടാവും, ആ ഒരു സഹാബത്തും റസൂൽ അള്ളാഹി തിരിച്ചെത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടാവും. അത് ആ ആ ചരിത്രമൊക്കെയാണ് ഈ ഒരു കിണറുകളും ഇതൊക്കെ നമ്മളോട് പറയാം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചിങ്ങോട്ട് സ്നേഹിക്കുന്നവരിൽ നമ്മളെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതാണ് ബീറുൽ ഫുഖൈറും അതിൻ്റെ പരിസരങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് പുനർനിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ ഒരുപാട് സ്ഥലങ്ങൾ മദീനയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണണം. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് മുഹറം ബാച്ചിലേക്ക്, മുഹറം സഫർ റബീഉൽ അവ്വൽ ബാച്ചിലേക്കുള്ള ബുക്കിംഗ് നടക്കുന്നുണ്ട് ഉംറയുടെ. പലരും ഒരാളിപ്പോൾ ഫേസ് യൂട്യൂബിൽ ചോദിച്ചു, നിങ്ങൾ ഈ വീഡിയോ ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക ആൾക്കാർക്ക്. എൻ്റെ കൂടെ വന്നവരെ ഞാൻ ഒന്നാമത് എൻ്റെ കൂടെ വന്നവരെ ഇങ്ങനെ വീഡിയോ എടുക്കാറില്ല. കാരണം ഒന്നാമത് ഓല് പൈസ ചിലവാക്കി പോകുന്ന ആൾക്കാർ, ഓലിപ്പോൾ എൻ്റെ മോഡൽസ് ആവാനോ അല്ലെങ്കിൽ എൻ്റെ ട്രാവൽസ് വളർത്താനോ അല്ലല്ലോ അവർ. അപ്പോൾ അവരെ വിളിച്ച് ഞാൻ വീഡിയോ എടുക്കുക അല്ലെങ്കിൽ അവരെ വെച്ചിട്ട് മാർക്കറ്റ് ചെയ്യാറില്ല. പക്ഷേ നമ്മൾ ഈ ട്രാവൽസ് തുടങ്ങി തന്നെ ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ്. എനിക്ക് കഴിയുന്നതിൻ്റെ പരമാവധി മാക്സിമം സ്ഥലങ്ങളും ചരിത്രങ്ങളും ഒക്കെ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് ബുക്കിംഗ് ഒക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലൊക്കെ ബന്ധപ്പെടുക. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ട്രാവൽസ് ഞാൻ തന്നെയാണ്, അപ്പോൾ പിന്നെ പരസ്യം ചെയ്യാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ചെയ്യുന്ന കേട്ടോ. അതായത് എല്ലാ വീഡിയോയിലും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഒരു വിഷമമുള്ള കാര്യം തന്നെയാണ്. എന്നാലും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.